കുട്ടികൾക്ക് കുറുക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ നമുക്കറിയാം, റാഗിയാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന ഒരു കുറുക്ക്. അല്ലെങ്കിൽ നമ്മൾ കായപ്പൊടി, ബനാന പൗഡർ എന്ന് പറയില്ലേ. പിന്നെ സൂചി ഗോതമ്പ്, ഗോതമ്പിന്റെ എന്ത് ഐറ്റംസ് ആണെങ്കിലും ആ രീതിയിൽ. പിന്നെ നമുക്ക് നവരരി അല്ലെങ്കിൽ ചെറിയരി, ഇങ്ങനെയൊക്കെയുള്ളതാണ് നമ്മൾ സാധാരണഗതിയിൽ കുറുക്കായിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇനീഷ്യലി നിങ്ങൾ തുടങ്ങുമ്പോൾ ഒരു സാധനം വെച്ച് തുടങ്ങിയെന്ന് വിചാരിക്കുക. പതുക്കെ നിങ്ങൾ രാവിലെ ഒരു നേരം കൊടുത്തു എന്നുണ്ടെങ്കിൽ പിന്നെ ഈവനിങ്ങിൽ വേറൊരു ഐറ്റം കൊടുക്കാൻ നോക്കുക. അല്ലാതെ രാവിലെയും വൈകിട്ടും റാഗി കൊടുക്കാതിരിക്കാൻ നോക്കുക. രാവിലെ റാഗി കൊടുക്കുകയാണെങ്കിൽ വൈകുന്നേരം കായപ്പൊടി കൊടുക്കുക. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ അതിന്റെ നെക്സ്റ്റ് ഡേ സൂചി ഗോതമ്പ് കൊടുക്കുക, നവരരി കൊടുക്കുക. ആ രീതിയിൽ 3 നേരം കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ 3 നേരം 3 ഡിഫറെൻറ്റ് ഫുഡ് ഐറ്റംസ് കൊടുക്കുന്നതാണ് നല്ലത്. അല്ല, നിങ്ങൾ ഭയങ്കര ബിസി പാരന്റ് ആണെന്നുണ്ടെങ്കിൽ 2 നേരം ഒരു തരത്തിലും ഒരു നേരം വേറൊന്നുമായിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വെജിറ്റബിൾസ് ഒക്കെ മിക്സ് ചെയ്യുമ്പോൾ ഇന്ന് ഒരു വെജിറ്റബിൾ നമ്മൾ ട്രൈ ചെയ്തു വിചാരിച്ചാൽ, ക്യാരറ്റ് അല്ലെങ്കിൽ മത്തങ്ങ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്തു എന്നുണ്ടെങ്കിൽ അത് പുതിയ വേറൊരു ഫുഡ് ഐറ്റം അല്ലെങ്കിൽ പുതിയ വെജിറ്റബിൾസ് കൂടി ഇന്ന് ട്രൈ ചെയ്യാണ്ടിരിക്കുക. ഇത് കുഞ്ഞിന് എത്രത്തോളം ഡൈജസ്റ്റ് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് ഇനി നാളെ നിങ്ങൾക്ക് അടുത്ത ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്യാം. അപ്പോൾ ഒരു പുതിയ ഐറ്റം തുടങ്ങിക്കഴിഞ്ഞാൽ അത് കുഞ്ഞിന് ദഹിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം അടുത്ത ഫുഡ് ഐറ്റംസ് നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ.